Blessing Today.
Welcome to Blessing Today. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. I believe this episode is fully loaded with the blessings of the Almighty God. കർത്താവ് അതുപോലെ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഞാനതിനായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഫ്രാങ്ക്ലിൻ ജിയോ ഫ്രാൻസിസ്. തൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്കൊരുമിച്ച് ആ മോനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ തൻ്റെ പാരൻസ് ഫ്രാൻസിസ് ആൻഡ് ലിൻഡ, അവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ് 11th. എല്ലാം ചേർത്ത് നമുക്കവരെ അനുഗ്രഹിക്കാം. കർത്താവെ, ഈ എപ്പിസോഡ് സുസാധ്യമാക്കി തീർത്തത് ഈ കുടുംബമാകയാൽ ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. ഫ്രാങ്ക്ലിനായി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവസ്നേഹത്തിൽ, ദൈവഭയത്തിൽ, ദൈവത്തിൻ്റെ നിയോഗത്തിൽ തൻ്റെ ജീവിതം മുന്നിലേക്ക് പോകാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ അവൻ ജീവിക്കട്ടെ. ആത്മാക്കളെ നേടുന്നവനായി മാറട്ടെ. ദൈവത്തിന് പ്രയോജനമുള്ളവനായി, സമസൃഷ്ടങ്ങൾക്ക് പ്രയോജനമുള്ളവനായി അവൻ മാറട്ടെ. കർത്താവെ, ഹയർ സ്റ്റഡീസിനായി പ്രാർത്ഥിക്കുന്നു. MBAയുടെ എൻട്രൻസ്, അഡ്മിഷൻ, അതിനെല്ലാം കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പാരൻസിനായി പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസിനെയും ലിൻഡയും കർത്താവ് തിരുനാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. മുഴുവൻ കുടുംബത്തിനും ഒരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവ്, ഈ കുടുംബ വൃക്ഷത്തിലുള്ള സകലരും യേശുവിനെ അറിയട്ടെ, കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരട്ടെ. തിരുനാമത്തിൽ കർത്താവെ ഈ ഫാമിലിയെ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. Many many happy returns of the day Franklin. God bless you. അപ്പോൾ തന്നെ Francis and Linda, happy wedding anniversary and thank you for sponsoring today's episode. God bless you. കോഴഞ്ചേരിയിൽ അനേക പ്രാവശ്യം ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകൾ നടന്നിട്ടുണ്ട്. അതിൽ നിന്നുള്ളൊരു സന്ദേശമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഹൃദയം തുറന്ന് വചനങ്ങൾ അതത് സമയത്ത് ബൈബിൾ തുറന്ന് എടുത്ത് വായിക്കുക, കുറിച്ചെടുക്കുക, ധ്യാനിക്കുക, വായ കൊണ്ട് ഏറ്റുപറയുക. ഇങ്ങനെ ദൈവാത്മാവിൻ്റെയും വചനത്തിൻ്റെയും നിറവിൽ ജീവിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. Let's watch today's message.
എഫേസ്യ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മോടുള്ള തൻ്റെ മഹാസ്നേഹം നിമിത്തം നാം അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്നപ്പോൾ തന്നെ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു.
ഒരു പ്രാവശ്യം കൂടി 4-ാമത്തെ വാക്യം.
എന്നാൽ കരുണാസമ്പന്നനായ ദൈവം,
എന്നാൽ പറഞ്ഞ് കരുണാസമ്പന്നനായ ദൈവം. അപ്പൊ ദൈവം സമ്പന്നനാണ്. അടുത്തിരിക്കുന്ന ആള് പറഞ്ഞ ദൈവം സമ്പന്നനാണ്.
ദൈവസമ്പന്നനാണ്.
എന്തിലാ സമ്പന്നതയുള്ളത്? എല്ലാറ്റിലും ഉണ്ട്. അതിൽ ഒന്നാണ് പറഞ്ഞോ, കരുണയിൽ ദൈവം സമ്പന്നനാണ്. എത്ര പേർക്ക് ഈ വെളിപ്പാട് ഏറ്റെടുക്കാൻ സാധിക്കും? ചിലർ വിചാരിക്കും ഞാൻ ഒത്തിരി കുരുത്തക്കേടൊക്കെ ചെയ്ത ആളാണ്, ഇനി ദൈവം എന്നോട് കരുണ കാണിക്കില്ല, ഇതോടെ എല്ലാം തീർന്നു. അല്ലേ അല്ല. ചിലരൊക്കെ വിചാരിക്കും ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്, അങ്ങ് തീർന്നു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന പലരുമുണ്ട്. ഇനി മേലിൽ അത് ചിന്തിക്കരുത്. ആർക്കെല്ലാം ഭാരമെന്ന് തോന്നിയാലും ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ദൈവത്തിൻ്റെ കൈകൾ കൊണ്ട് ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ അവൻ താങ്ങുന്നവനാണ്. അങ്ങനെയെങ്കിൽ ഒരു 60 കിലോഗ്രാമോ 80 കിലോഗ്രാമോ കൂടി വന്നാൽ 100 കിലോഗ്രാമോ ഭാരമുള്ള നിന്നെ താങ്ങാൻ അവന് വല്ലതും ഉണ്ടോ? പറഞ്ഞു. ദൈവത്തിന് നിന്നെ താങ്ങാൻ കഴിയും. നീ ദൈവത്തിനൊരു ഭാരമല്ല. കൈകൾ ഉയർത്തി പറഞ്ഞ, ഞാൻ ദൈവത്തിന് ഒരു ഭാരമല്ല. ഹോശേയ പ്രവചനമൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് God is singing over you. നമ്മളൊക്കെ ദൈവത്തിന് പാട്ട് പാടാറുണ്ട്, ശരിയല്ലേ? നമ്മൾ ദൈവത്തിന് എത്രയോ പാട്ടുകളും എത്രയോ പാട്ടുപുസ്തകങ്ങളും എത്രയോ ആൽബങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ദൈവത്തിന്. എന്നാൽ ബൈബിൾ പറയുന്നു, God is composing music and writing songs about you.
ദൈവം നിന്നെക്കുറിച്ച് പാട്ട് പാടും. അതിൻ്റെ അർത്ഥം നിന്നെ ദൈവത്തിന് ഒത്തിരി ഇഷ്ടമാണ്. കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. ചിലരൊരു പരാതിയാണ്, എല്ലാം ഉണ്ട് ബ്രദറെ, പക്ഷെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല. തെറ്റിദ്ധാരണയാണ്. ഇഷ്ടമുള്ള ഒരാളുണ്ട്. അവൻ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിന്നെ സൃഷ്ടിച്ചതുകൊണ്ട് ഏത് ഷേപ്പിലായിരുന്നാലും ദൈവത്തിന് നിന്നെ ഇഷ്ടമാണ്. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ, ദൈവത്തിന് നിന്നെ ഇഷ്ടമാണ്. നെഞ്ചിൽ കൈവച്ച് പറ, ദൈവത്തിന് എന്നെ ഇഷ്ടമാണ്. അങ്ങനെയല്ല, ദൈവത്തിന് എന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞു. വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞ്, ദൈവത്തിന് എന്നെ ഒത്തിരി ഇഷ്ടമാണ്. നാലാമത്തെ വാക്യം, but because of his great love for us, God who is rich in mercy, കരുണയിൽ സമ്പന്നനായ ദൈവം. വായിക്കാമോ?
നമ്മോടുള്ള
നമ്മോടുള്ള തൻ്റെ മഹാസ്നേഹം നിമിത്തം.
തൻ്റെ മഹാസ്നേഹം നിമിത്തം,
He has his great love for us. ദൈവത്തിന്റെ മഹാസ്നേഹത്താൽ. അഞ്ചാമത്തെ വാക്യം,
നാം അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്നപ്പോൾ തന്നെ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു.
യെസ്, നമ്മെ ക്രിസ്തുവിനോട് കൂടെ അവൻ ജീവിപ്പിച്ചു. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം യേശു കർത്താവ് മരിച്ചു, അവൻ്റെ ശവസംസ്കാരം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ശരീരത്തിൽ ഉയർത്തെഴുന്നേറ്റു. അതുപോലെ നാം വീണ്ടും ജനിച്ചെങ്കിൽ മാത്രമേ സ്വർഗരാജ്യം കാണുകയുള്ളൂ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ. സ്വർഗത്തിൽ പോകാൻ വേണ്ടി പലരും പല പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഒരു പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ സാധിക്കും. ഹല്ലേലൂയ. വീസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുമോ? തീർച്ചയായിട്ടും വീസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. അതൊരു രാജ്യമല്ലേ സ്വർഗരാജ്യം. അതിനാകെ ചെയ്യേണ്ടത് എന്താണ്? പാപങ്ങൾ എല്ലാം വിട്ട് മാനസാന്തരപ്പെടുക. കാരണം യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ അവൻ പ്രസംഗിച്ചു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. മാനസാന്തരപ്പെട്ട് പിന്നെ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിന്റെ വചനത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കുക എന്നുള്ളത് ഈ ശരീരമല്ല, നമ്മുടെ അകത്തുള്ള ആത്മാവ് വീണ്ടും ജനിക്കണം. അങ്ങനെ വീണ്ടും ജനിച്ച് കഴിയുമ്പോൾ യേശു നമ്മുടെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി മാറിക്കഴിയുമ്പോൾ നമുക്ക് വീസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. എന്ന് വെച്ചാൽ നിനക്ക് ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള എൻട്രി ലഭിച്ചു കഴിഞ്ഞു. എത്ര പേർ ഹല്ലേലൂയ പറയും?
യേശു ഉയർത്തെഴുന്നേറ്റതിനോടൊപ്പം നമ്മുടെ ആത്മാവിലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി, അല്ലെങ്കിൽ ഒരു ജീവൻ ഉണ്ടായി. ഹല്ലേലൂയ. ആ ജീവൻ നമ്മെ ക്രിസ്തുവിനോട് കൂടെ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടന്ന നമ്മെ യേശുവിനോട് കൂടെ അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു. കൈകളെല്ലാം ഉയർത്തിപ്പിടിച്ചാലും കണ്ണുകളെ അടച്ചാലും ഉറക്കെ എന്നോട് ചേർന്ന് പറഞ്ഞ യേശുവേ, അങ്ങയുടെ ഉയർപ്പിൻ്റെ ജീവൻ കൂടുതൽ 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 എന്നിലേക്ക് പകരണമേ. ഹല്ലേലൂയ. ആ വാക്യത്തിന്റെ അവസാനം അതിനുശേഷം പറയുന്നത്, it's by grace you have been saved. കൃപയാലല്ലോ
നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
എല്ലാവരും ചേർന്ന് പറഞ്ഞ, കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പല പ്രാവശ്യം പറയാമോ? കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ രക്ഷ നേരത്തെ കേട്ടു, നമുക്ക് ലഭിച്ചത് സൗജന്യമായിട്ടാണ്. ഹല്ലേലൂയ. ഉപവസിക്കുന്നത് കൊണ്ടല്ല നാം രക്ഷിക്കപ്പെടുന്നത്. ഉപവസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഉപവസിക്കാം, പക്ഷേ രക്ഷിക്കപ്പെടാൻ വേണ്ടി, സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആരും ഉപവസിക്കരുത്, അതിൽ അർത്ഥമില്ല. ഉപവസിക്കുന്നവരെ അല്ല ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്, രക്ഷിക്കപ്പെടുന്നവരെയാണ്. ഹല്ലേലൂയ. ചിലർക്കൊരു ധാരണയുണ്ട്, ബൈബിൾ മൊത്തം നോക്കുമ്പോൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ധനവാന്മാർ രക്ഷിക്കപ്പെടണമെങ്കിൽ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒട്ടകം സൂചിക്കുഴയിലൂടെ പോകുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. ദൈവമേ, പാവപ്പെട്ടവനായി ജനിച്ചത് നന്നായി, എനിക്ക് സ്വർഗത്തിൽ പോകാമല്ലോ. എല്ലാ പാവപ്പെട്ടവരെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ? ഹലോ, പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എല്ലാ ഭിക്ഷക്കാരും ആദ്യം സ്വർഗത്തിലെത്തും. ശരിയാണോ? ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സ്വർഗത്തിലെത്തും. ഒരു ബാങ്ക് ബാലൻസുമില്ല, കൂലിപ്പണി ചെയ്ത് വളരെ ദരിദ്രരായ എല്ലാവരും ഏത് തോന്നിവാസത്തിൽ ജീവിച്ചാലും അവർ സ്വർഗത്തിലെത്തും. അതാണോ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്? അല്ല. സ്വർഗത്തിൽ പോകുന്നത് ദരിദ്രരുമല്ല, സമ്പന്നരുമല്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച, യേശുവിനെ വഴിയായി സ്വീകരിച്ച, യേശുവിനെ ജീവനായി സ്വീകരിച്ച വ്യക്തികളാണ്. സമ്പന്നനായാലും ദരിദ്രനായാലും ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് എന്തായിരുന്നാലും അവർക്ക് സ്വർഗത്തിൽ പോകാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. രക്ഷ സൗജന്യമാണ്. സൗജന്യമായി കൃപയാൽ ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുകയാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് ആരെങ്കിലും സ്വർഗത്തിൽ പോകണമെങ്കിൽ ഓർക്കണം, ഫ്രീ ആയിട്ട് മാത്രമേ പോകാൻ പറ്റൂ. സൗജന്യമായി മാത്രമേ രക്ഷ പ്രാപിക്കാൻ സാധിക്കൂ. അതിനു വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യണ്ട, ദുഷ്കർമ്മങ്ങൾ ചെയ്യണ്ട, ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമില്ല. കൃപയിൽ വിശ്വസിച്ചാൽ മതി. ഹല്ലേലൂയ. കൃപയിൽ വിശ്വസിച്ചാൽ മാത്രം മതി, രക്ഷ പ്രാപിക്കാം. ആറാമത്തെ വാക്യം നമുക്ക് നോക്കാം.
ക്രിസ്തുയേശുവിൽ നമ്മോടുള്ള ദയാവായ്പിൽ
ക്രിസ്തുയേശുവിൽ നമ്മോടുള്ള ദയാവായ്പിൽ,
തൻ്റെ അമൂല്യ കൃപാധനം വരും കാലങ്ങളിൽ വെളിപ്പെടുത്തേണ്ടതിന് ദൈവം അവിടത്തോടുകൂടെ നമ്മയും ഉയർത്തി.
ഓക്കെ, ദൈവം അവിടത്തോടുകൂടെ നമ്മെയും ഉയർത്തിയിരിക്കുന്നു, ഉയിർപ്പിച്ചിരിക്കുന്നു. ഒരു നിമിഷം എല്ലാവരും ശ്രദ്ധിച്ചു. കൃപയാൽ സൗജന്യമായി ഈ രക്ഷ ദൈവം നമുക്ക് നൽകുകയാണ്. ആമേൻ. കൃപയാൽ സൗജന്യമായി തരികയാണ്. രക്ഷ സൗജന്യമാണ്. അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട. പകരം കൃപയാലുള്ള രക്ഷയെ വിശ്വാസം മൂലം സ്വീകരിക്കുക. പറയാമോ? കൃപയാലുള്ള രക്ഷയെ വിശ്വാസം മൂലം സ്വീകരിക്കുക. പറയാമോ? വിശ്വാസം മൂലം സ്വീകരിക്കുക. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, കൃപയാലുള്ള രക്ഷ വിശ്വാസത്താൽ സ്വീകരിക്കുക. ഉറക്കെ എല്ലാവരും ചേർന്ന് കൃപയാലുള്ള രക്ഷ വിശ്വാസത്താൽ സ്വീകരിക്കുക. ഇതൊക്കെ എളുപ്പമായി തോന്നുമെങ്കിലും ഒത്തിരി പേർക്ക് ഇത് അറിഞ്ഞുകൂടാ. പലരെയും പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. സ്വർഗത്തിൽ പോകാൻ വേണ്ടി 1 ഇങ്ങനെ ചെയ്യണം, 2 ഇങ്ങനെ ചെയ്യണം, 3 ഇങ്ങനെ ചെയ്യണം, 4 ഇങ്ങനെ ചെയ്യണം, 5 ഇങ്ങനെ ചെയ്യണം. അങ്ങനെ 5ഉം 10ഉം 15 ലിസ്റ്റാ. ഇതൊന്നുമില്ല. കൃപയാൽ വിശ്വാസത്താൽ നിനക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ഹല്ലേലൂയ. അടുത്ത വാക്യമാണ് ഇനി വായിക്കുന്നത്.
അതിനും നിങ്ങളല്ല കാരണം, ദൈവത്തിന്റെ ദാനമത്രേ.
റൈറ്റ്. നാം അല്ല അതിന് കാരണം. നിങ്ങൾ എത്ര പേർക്കറിയാം, യേശു കർത്താവ് കഴിഞ്ഞ ദിവസങ്ങളിൽ blessing today പ്രോഗ്രാമിൽ പാഷൻ വീക്ക് എപ്പിസോഡുകൾ കണ്ട എത്ര പേരുണ്ട്? പാഷൻ വീക്കിലെ എപ്പിസോഡുകൾ, അതിലെ മുഖ്യ വിഷയം എന്തായിരുന്നു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ക്രൂശിലെ എത്ര മൊഴികളാന്ന് പറഞ്ഞു? 7 മൊഴികൾ. അതിൽ ഒരു മൊഴിയായിരുന്നു എല്ലാം നിവർത്തിയായി. Hallelujah, it is finished. ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം നിവർത്തിയായി. എന്താ നിവൃത്തിയായത്? നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സകലവും യേശു കർത്താവ് പൂർത്തിയാക്കി. ക്രൂശിൽ അവന്റെ പ്രവൃത്തി പൂർത്തിയായതുകൊണ്ട് നാം ആരും ഇനി രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. പകരം ചെയ്യേണ്ടത് യേശുവിന്റെ പൂർത്തിയാക്കിയ പ്രവൃത്തിയിൽ, ആ കൃപയിൽ വിശ്വസിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ എളുപ്പമാണെങ്കിലും പലരും ചെയ്യുന്നത് യേശു കർത്താവ് ചെയ്ത പ്രവൃത്തിയോടുകൂടെ ഞാനും കൂടി ഒന്ന് സഹായിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിന്റെ രക്ഷ നഷ്ടപ്പെടും. അത് മാത്രമേ സംഭവിക്കൂ. ഹല്ലേലൂയ. രക്ഷ നഷ്ടപ്പെടാതിരിക്കുവാൻ കൃപയാലുള്ള രക്ഷ വിശ്വാസത്താൽ സ്വീകരിച്ച്, അവിടെ പറയുന്നു അതിനും നിങ്ങൾ കാരണമല്ല. അടുത്ത വാക്യത്തിൽ പറയുന്നത് നിങ്ങൾ കാരണമല്ല,
ദൈവത്തിന്റെ ദാനമത്രേ.
ദൈവത്തിന്റെ ദാനമത്രേ. It is the gift of God. ദൈവം തന്ന ഒരു ദാനമാണ് രക്ഷ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പേർക്ക് ഏതെങ്കിലും ബർത്ത്ഡേക്കോ കല്യാണം നടന്നപ്പോഴോ സെൻഡ് ഓഫ് മീറ്റിങ്ങിലോ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കൈ ഉയർത്താമോ? ഒരു പേനയെങ്കിലും ഗിഫ്റ്റായി എന്തെങ്കിലും ജീവിതത്തിൽ ഒരു മൊട്ടായിയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കൈയൊന്ന് ഉയർത്തി കാണിക്കാമോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതിനോടൊപ്പം ബില്ല് കിട്ടിയായിരുന്നോ? കിട്ടിയോ? നിങ്ങളാണോ ബില്ല് പേ ചെയ്തത്? ഇല്ല. അത് ബില്ലെല്ലാം കൊടുത്ത ശേഷം കിട്ടിയ സാധനം വില കൂടിയതായാലും ശരി ചെറുതായാലും ശരി സൗജന്യമായി കിട്ടി. ഹല്ലേലൂയ. ഗിഫ്റ്റായി കിട്ടി. അതിന് നാം വില മുടക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി വേറൊരാൾ ബില്ല് പേ ചെയ്തു. അതുപോലെ രക്ഷ വില ഇല്ലാത്തതല്ല, വിലയുണ്ട്, വില മതിക്കാനാവാത്തതാ. എന്നാൽ അതിൻ്റെ വില യേശു കൊടുത്തു തീർത്തു. ഇനി നാം ബില്ല് പേ ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഹല്ലേലൂയ. ഇനി ബില്ല് പേ ചെയ്യാൻ നമ്മൾ ആരും നടക്കണ്ട. ചെയ്ത എന്ത് മാത്രം ചെയ്താൽ മതി. സൗജന്യമായി കിട്ടുന്ന സമ്മാനമായ രക്ഷ വിശ്വാസത്താൽ സ്വീകരിച്ച് സ്വന്തമാക്കിയാൽ മാത്രം മതി. ഇത്ര വലിയ രക്ഷയ്ക്കായി കൈകൾ അടിച്ച യേശുവിന് നന്ദി പറഞ്ഞാൽ. അടുത്ത ഭാഗങ്ങൾ കൂടെ വായിക്കാം. അതിന് നിങ്ങൾ കാരണമല്ല.
ആരും അഹങ്കരിക്കാതിരിപ്പാൻ അത് പ്രവൃത്തികളാൽ ലഭിച്ചതുമല്ല.
ആഹാ, ആരും അഹങ്കരിക്കാതിരിക്കുവാൻ അത് പ്രവർത്തികളാൽ ലഭിക്കുന്നതല്ല. അടുത്ത വാക്യം,
നാം സൽപ്രവൃത്തികൾക്കായി
നാം സൽപ്രവർത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ കൈപ്പണിയാണ്.
ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ കൈപ്പണിയാണ്.
ഇനി സൗജന്യമായി രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ദുഷ്പ്രവൃത്തി ചെയ്യരുത്. ഇനി എന്താ ചെയ്യേണ്ടത്? സൽപ്രവർത്തികൾ മാത്രമേ ചെയ്യാവൂ. ഈ ഭൂമിയിൽ എന്തെല്ലാം നന്മ ചെയ്യാമോ ആ നന്മയെല്ലാം ചെയ്യണം. ഹല്ലേലൂയ. രക്ഷ സൽപ്രവർത്തികളാലല്ല എന്ന് പറഞ്ഞുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്യാതെ ജീവിക്കരുത്. കഴിയുന്നിടത്തോളം നന്മ സഹോദരങ്ങൾക്കും മറ്റുള്ളവർക്കും സകലർക്കും നാം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ ദൈവം നമ്മിലൂടെ മഹത്വപ്പെടുവാൻ ഇടയാകും. കൈകൾ തട്ടി കർത്താവിനെ സ്തുതിച്ചാൽ
സിസ്റ്റർ, എല്ലാവർക്കും ഒരു സംശയമുള്ളതാണ്. ടിവിയിലൂടെയൊക്കെ ബ്രദർ ഡാമിയൻ വിളിച്ചു പറയുന്ന ഓരോ രോഗങ്ങളും അത് സൗഖ്യമാകുന്നുണ്ടോ ഇല്ലയോ, ചിലപ്പോൾ മാസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുമ്പ് ബ്രദർ ഡാമിയൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സൗഖ്യമാകുമോ എന്നുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവിച്ചൊരു അത്ഭുതമാണിത്. കഴിഞ്ഞ 16-ാം തീയതി രാത്രി ഈ സഹോദരന്റെ പേര് സഹദേവൻ എന്നാണ്. അദ്ദേഹത്തിന്റെ കൈക്ക് വളരെ കഠിനമായൊരു, രാത്രി 2 മണിയായപ്പോഴാണ് ഈ വേദന വന്നത്. അതുകൊണ്ട് ആശുപത്രിയിൽ പോകാൻ പറ്റിയില്ല. 4 മണിയായപ്പോഴേക്കും ആ വേദന കൂടി. തനിക്ക് കൈ ഉയർത്തുവാനോ താഴ്ത്തുവാനോ ഒന്നും കഴിയാതെ വളരെ പ്രയാസപ്പെട്ടിരുന്ന സമയത്ത് അദ്ദേഹം ഒരു മേശയുടെ മുകളിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കുറേ മണിക്കൂറുകളായിട്ട്. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് അന്ന് രാവിലെ 17-ാം തീയതി രാവിലെ blessing Today പ്രോഗ്രാമിൽ ബ്രദർ ഡാമിയൻ മെസ്സേജിന് ശേഷം പ്രാർത്ഥനയുടെ സമയത്ത് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്, വലത്തെ തോളിന് വേദനയുള്ള ഒരു സഹോദരനെ കർത്താവ് സൗഖ്യമാക്കുന്നു.
Praise God.
ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സഹോദരൻ ആ ടേബിളിന്റെ മുകളിൽ തന്റെ കൈ വെച്ചിട്ട് കഠിനമായ വേദനയോടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ സഹോദരൻ പറയുന്നത്, ആ പ്രാർത്ഥന ചെയ്ത അതേ സമയത്ത് ആ വേദന മാറി. അദ്ദേഹം ആ സമയത്ത് സൗഖ്യമായി. അദ്ദേഹം ജോലിക്ക് പോയി. അതിനുശേഷം 4-5 ദിവസമായി ഇന്നും ആ വേദനയില്ല. തനിക്ക് കൈ ഉയർത്താം, പൂർണ്ണ സൗഖ്യം തനിക്ക് ലഭിച്ചു എന്നാ പറയുന്നത്.
സഹദേവൻ ചേട്ടി പറയുന്നെല്ലാം ശരിയാണോ?
പൂർണ്ണമായിട്ടും.
എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്?
ജോലി മേസൻ പണിയാണ്,
മേസ്തിരി പണിയാണ്. ആഹാ ആഹാ
ശുശ്രൂഷയും ഉണ്ട്. അപ്പം ഈ രാത്രി ആയപ്പോഴേക്കും ഈ വേദന എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ കൈ താക്കുവാനോ പൊക്കാനോ കഴിയില്ല, ഉറങ്ങാനോ കഴിയില്ല, കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ വേദന കൂടിക്കൂടി വരുന്നതല്ലാതെ 4 മണി ആയപ്പോഴേക്കും ഭാര്യ എഴിച്ച് തൈലമൊക്കെ ഇട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് കിടന്നു.
തിരുമി. ആ
പക്ഷേ വേദന കുറയുന്നില്ല.
ഓക്കെ.
പിറ്റേ ദിവസം എനിക്ക് ഒരു ശുശ്രൂഷയ്ക്ക് പോകേണ്ടതുണ്ട്, ജോലിക്ക് പോകേണ്ടതുണ്ട്. അപ്പം ഇതെല്ലാം മനസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ദൈവം എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിച്ചാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. എങ്കിലും വേദന കൂടുന്നത് കൊണ്ട് ആശുപത്രിയിൽ പോകാനായിട്ട് തീരുമാനിച്ചു.
ആഹാ
രാവിലെ എണീറ്റ് മേശപ്പുറത്ത് ഈ കൈ കൊണ്ട്, ഈ കൈ വർക്ക് ചെയ്യുന്നില്ല.
ആഹാ
അപ്പം ഈ കൈ പൊക്കിയെടുത്ത് ഇങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ വച്ച് ഈ കൈ കൊണ്ട് പൊക്കി വെച്ചിട്ട് ഞാൻ blessing today പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വെച്ചു. ആ ആ
അപ്പം ഒരു സൈഡിൽ കൂടെ കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡിൽ വേദന ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ മക്കളെല്ലാം അടുത്തിങ്ങനെ നിൽക്കുകയാണ്. ബ്രദർ ഈ പ്രാർത്ഥന സമയത്ത് ഈ ഇടയൻ്റെ ശുശ്രൂഷയെക്കുറിച്ചാണ് ബ്രദർ മെസ്സേജ് നടന്നുകൊണ്ടിരുന്നത്.
ആ മെസ്സേജ് പറഞ്ഞത്.
അപ്പം ആ ഇടയൻ പാലിക്കുന്ന
I am the good shepherd. ഞാൻ നല്ല ഇടയൻ.
ഒരാടായതുകൊണ്ട് അപ്പോൾ ഈ ആടായെന്ന് എന്നെയും ദൈവമേ എന്നെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് മനസ്സിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
യെസ്. ഓക്കെ.
തീർച്ചയായിട്ടും ആ ദൈവം എന്നെ, അപ്പോൾ ബ്രദർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ബ്രദർ ഇങ്ങനെ തൊട്ട് ബ്രദറിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഈ ഭാഗത്ത് വേദന അനുഭവപ്പെടുന്ന ഒരു സഹോദരൻ കണ്ണുനീരോടെ ഇരിക്കുന്നു, ദൈവം തൊട്ട് അത്ഭുതം പ്രവർത്തിക്കുന്നു പറഞ്ഞു. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല, ആ സെക്കൻഡിൽ എൻ്റെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് 100% പൊങ്ങി.
വാവ്.
ഒരു നിമിഷം പോലും മാറിയില്ല, സെക്കൻഡിൽ. Hallelujah. God bless you brother, God bless you.
ഇന്നത്തെ മിറക്കിൾസ് ടുഡേയിൽ നിങ്ങൾ കണ്ടതുപോലെ കർത്താവ് മുഖവ്യത്യാസമില്ലാതെ മുഖപക്ഷമില്ലാതെ ഏവരെയും അനുഗ്രഹിക്കുവാൻ ശക്തനാണ്, പ്രാപ്തനാണ്, മനസ്സുള്ളവനാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വിശ്വസിക്കുക, വൈകിയാലും കാത്തിരിക്കുക. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ അവർ വന്നു, ആദ്യത്തെ പ്രാവശ്യമൊന്നും സൗഖ്യം കിട്ടിയില്ല, പക്ഷെ അവർ വീണ്ടും അടുത്ത സ്ഥലത്ത് വന്നു, അവർക്ക് സൗഖ്യം ലഭിച്ചു. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. So it's all between you and Jesus. കർത്താവെ, ഇന്ന് രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയാതെ മറ്റുള്ളവരുടെ സഹായത്തോടുകൂടി ജീവിക്കുന്ന ചില വ്യക്തികൾ, ശരീരത്തിലെ രോഗങ്ങൾ നിമിത്തം തളർന്ന് കിടപ്പിലായവർ, മൊബിലിറ്റി ഇല്ലാത്തവർ, യേശുവിൻ്റെ നാമത്തിൽ അവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു സൗഖ്യം അവർക്കുണ്ടാകട്ടെ. Thank you Lord. ഒരു സൗഖ്യം അവർക്കുണ്ടാകട്ടെ. Worship you Father. മണി എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. എന്തൊക്കെയോ മാരകമായ അസുഖങ്ങൾ വന്നിട്ട് നിങ്ങൾ വല്ലാതെ തളർന്നിരിക്കുകയാണ്, മറ്റുള്ളവരാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഒരു പരിപൂർണ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. അതുപോലെ മറ്റൊരു വ്യക്തിയെ കർത്താവിനെ കാണിക്കുന്നത്, ചില ചർച്ചിൻ്റെ ക്വയറിലൊക്കെ നിങ്ങൾ പാടുന്നൊരു വ്യക്തിയാണ്. എന്നാൽ ത്രോട്ടിന് എന്തോ സംഭവിച്ചിട്ട് നിങ്ങൾക്ക് പാടാൻ കഴിയുന്നില്ല. ഉള്ളിലൊത്തിരി ആഗ്രഹമുണ്ട് ദൈവത്തെ സ്തുതിക്കണം, വീണ്ടും ആരാധിക്കണം, വർഷിപ്പ് ലീഡ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് സാധിക്കുന്നാൽ കർത്താവ് ഇന്ന് നിങ്ങൾക്കൊരു സൗഖ്യം നൽകുക. യേശുവിൻ നാമത്തിൽ ആ ശബ്ദം തുറന്നു വരട്ടെ. In Jesus name. Thank you Lord. Creative miracles ഇപ്പോൾ ഉണ്ടാകട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. ക്യാൻസർ മാറട്ടെ, മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ, ആസ്മ രോഗം മാറട്ടെ, ന്യൂമോണിയ സൗഖ്യമാകട്ടെ, മെനഞ്ചൈറ്റിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, ബ്രെയിൻ ട്യൂമർ മാറിപ്പോകട്ടെ, അസ്ഥികളിലെ രോഗങ്ങൾ മാറട്ടെ, ബ്ലഡിലെ രോഗങ്ങൾ മാറട്ടെ, ത്വക്കിലെ രോഗങ്ങൾ മാറട്ടെ, ആന്തരാവയവങ്ങൾ സൗഖ്യമാകട്ടെ. വിവിധ രോഗങ്ങളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, രോഗബന്ധനങ്ങളെ പുറത്താക്കുന്നു. അപ്പോൾ തന്നെ വലിയൊരു സമാധാനം ഹൃദയങ്ങളിലേക്ക് വന്നു ചേരട്ടെ. സാമ്പത്തിക വിടുതലുകൾ ഉണ്ടാകട്ടെ. വചനം ഗ്രഹിക്കുവാനുള്ള കൃപ ആ വ്യക്തികളിൽ, ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിൽ ജനത്തെ ഇപ്പോൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവരുടെ വിവാഹം അത്ഭുതകരമായി നടക്കട്ടെ. പഠിക്കുവാൻ ഒട്ടും സാധിക്കാത്ത ചില വിദ്യാർത്ഥികൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ചേഞ്ച് ഉണ്ടാകട്ടെ, ഓർമ്മശക്തി ഉണ്ടാകട്ടെ, ഗ്രാസ്പിംഗ് പവർ ഉണ്ടാകട്ടെ. സ്വഭാവത്തിൻ്റെ വ്യത്യാസത്തിന് വേണ്ടി കുഞ്ഞുങ്ങളുടെ ക്യാരക്ടറിൽ ചേഞ്ച് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പലരുമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞുങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആവട്ടെ. തിരുനാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സകല വിടുതലിനുമായി നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
അടുത്ത ആഴ്ചയിൽ തിങ്കൾ മുതൽ അമേസിംഗ് ഗ്രേസ് എന്നുള്ളത് ആ സന്ദേശ പരമ്പര വീണ്ടും നമ്മൾ തുടരുന്നതായിരിക്കും. ഒരു വർഷമോ 2 വർഷമോ ഈ കൃപയെക്കുറിച്ച് പ്രസംഗിക്കാം. എന്നാൽ വളരെ ലളിതമായ എലിമെൻ്ററി ലെവലിലുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിലൂടെ സംസാരിക്കുന്ന. ദൈവം അനുവദിച്ചാൽ ഭാവിയിൽ നമുക്ക് പലതും ചെയ്യാൻ കഴിയും. കാത്തിരുന്ന് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ ബൈബിൾ ആൻഡ് യുവിലേക്ക് നമുക്ക് പോകാം. See you on Monday. God bless you.
Welcome back to Bible and You. ഇന്നത്തെ ചോദ്യം ഇതാണ്. ഉടനെ ഞാൻ ആത്മാവിലായി, ഇതാ സ്വർഗത്തിലൊരു സിംഹാസനം, അതിൽ ഒരാളിരിക്കുന്നു. ഈ വാക്യം ബൈബിളിൽ ഏത് അധ്യായത്തിലാണ്? ഓപ്ഷൻസ്: എ മത്തായി 4, ബി വെളിപ്പാട് 4, സി 1 കൊരിന്ത്യർ 4, ഡി യോഹന്നാൻ 4. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരി ഉത്തരം അയക്കുന്നതിൽ നിന്ന് 5 പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ OM books നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്. ഇനി ബൈബിൾ ആനിയിലൂടെ വീണ്ടും കാണാം.